കടുത്ത ചൂടേറിയ ദിവസങ്ങൾക്കൊടുവിൽ ബ്രിട്ടനെ കാത്തിരുന്നത് ഇടിവെട്ടും പേമാരിയും. വടക്കൻ ഫ്രാൻസിൽ കടുത്ത നാശം വിതയ്ക്കുകയും ചുരുങ്ങിയത് ഒരാളുടെ മരണത്തിലെങ്കിലും കലാശിക്കുകയും ചെയ്ത അതേ കൊടുങ്കാറ്റിന്റെ പ്രഭാവം ബ്രിട്ടനിലുമെത്തി. 57 വയസ്സുള്ള ഒരു സ്ത്രീയായിരുന്നു ഇടിവെട്ടേറ്റ് മരിച്ചത്. അവരുടെ പങ്കാളി ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിലാണ്. കൊടുങ്കാറ്റിന്റെ പ്രഭാവത്തിൽ തെക്കൻ ഇംഗ്ലണ്ടിലും വെയിൽസിലും കനത്ത മഴ എത്തിയതോടെ കെട്ടിടങ്ങൾക്കും മറ്റും കനത്ത നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പലയിടത്തും ഗതാഗത തടസ്സവും ഉണ്ടായി. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും കനത്ത മഴ പെയ്തേക്കുമെന്ന രണ്ട് യെല്ലോ വാർണിംഗുകളാണ് മെറ്റ് ഓഫീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ മുന്നറിയിപ്പ് നിലനിൽക്കെയാണ് തെക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലും വെയിൽസിലും കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചത്. വെസ്റ്റ് ബറിക്കും കാസിൽ കാരിക്കും ഇടയിലുള്ള റെയിൽവേ പാളത്തിലെ വൈദ്യുതി വിതരണ സംവിധാനം ഇടിമിന്നലിൽ തകരാറിലായതോടെ ഇന്നലെ ചില ട്രെയിൻ സർവീസുകൾ റദ്ദാക്കിയിരുന്നു. ഈ ലൈനുകൾ വീണ്ടും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചുവെങ്കിലും ഇനിയും ട്രെയിനുകൾ റദ്ദാക്കപ്പെടാനോ വൈകുവാനോ വഴിതിരിച്ചു വിടാനോ സാധ്യതയുണ്ട് എന്നും നാഷണൽ റെയിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സസെക്സിലെ എൽമറിലുള്ള ഒരു കെയർ ഹോമിന്റെ മേൽക്കൂരയും ഇടിമിന്നലിൽ നശിച്ചതായി റിപ്പോർട്ടുണ്ട്. ചെസ്റ്ററിലെ യൂണിവേഴ്സിറ്റി കെട്ടിടത്തിന്റെ മേൽക്കൂരയും ഇടിമിന്നലേറ്റ് തകർന്നു. ഇരു സംഭവങ്ങളിലും ആർക്കും പരിക്കുകൾ ഒന്നും പറ്റിയിട്ടില്ല എന്ന് വെസ്റ്റ് സസക്സ് അഗ്നിശമന സേന അറിയിച്ചു. കനത്ത മഴയ്ക്ക് തൊട്ടു പിന്നാലെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇന്നലെ ചൂടേറിയ ദിനമായിരുന്നു. ചൂട് വർദ്ധിക്കുന്നതോടെ പിന്നെയും മഴയ്ക്ക് സാധ്യതയേറുകയാണെന്നും കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞു. News desk, Magnavision.